TTE ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് ഇതര സംസ്ഥാനക്കാരൻ കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ നടുക്കത്തിലാണ് കേരളം. യാത്രക്കാരെയും ഉദ്യോഗസ്ഥരെയും ഭയപ്പെടുത്തുന്ന വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. തൊഴിൽ സമയത്ത് നടന്ന ക്രൂരകൃത്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ട്രെയിനിലെ ഉദ്യോഗസ്ഥരെ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കും വെല്ലുവിളിയാണ് ഇത്തരത്തിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്ന ഇതര സംസ്ഥാനക്കാർ. ആയിരക്കണക്കിന് അന്തർ സംസ്ഥാന തൊഴിലാളികളാണ് ദിവസവും സംസ്ഥാനത്ത് ട്രെയിൻ യാത്രക്കാരായി ഉള്ളത്. സുരക്ഷയില്ലെങ്കിൽ ഭയരഹിതമായി ജോലി ചെയ്യാനാകാതെ വരുമെന്ന ആശങ്ക ഉദ്യോഗസ്ഥരും യാത്രക്കാരും പങ്കുവെക്കുന്നുമുണ്ട്. അതേസമയം വിനോദിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് സംബന്ധിച്ച കേസിലെ എഫ്ഐആറിന്റെ വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. വിനോദിനെ കൊലപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെ ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയായിരുന്നുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. വാതിലിന് അഭിമുഖമായി നിന്ന വിനോദിനെ പിന്നിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. പിഴയടക്കാൻ ആവശ്യപ്പെട്ടതിലുള്ള വിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്നും എഫ്ഐആറിൽ പറയുന്നു. എറണാകുളം വരാപ്പുഴ മാഞ്ഞുമൽ സ്വദേശി കെ വിനോദ് എറണാകുളം സൗത്ത് സ്റ്റേഷനിലെ TTE ആയിരുന്നു. എറണാകുളം പട്ന ട്രെയിൻ ചൊവ്വാഴ്ച വൈകിട്ട് 7:30-ഓടെ തൃശൂർ വെളപ്പായയിലെത്തിയപ്പോഴാണ് ഇദ്ദേഹത്തെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത്. സംഭവത്തിൽ പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്തിനെ പാലക്കാട് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. S11 കോച്ചിൽ ടിക്കറ്റ് പരിശോധന നടത്തവേ വാതിലിന് സമീപം നിന്ന രജനീകാന്തിനോട് വിനോദ് ടിക്കറ്റ് ആവശ്യപ്പെട്ടു. റിസർവേഷൻ ടിക്കറ്റ് ഇല്ലെന്ന് കണ്ട് ചോദിച്ചപ്പോൾ പ്രകോപിതനായ രജനീകാന്ത് ചവിട്ടി തള്ളിയിടുകയായിരുന്നുവെന്നാണ് വിവരം. സമീപത്തെ ട്രാക്കിലേക്ക് തലയിടിച്ചു വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങുകയും ചെയ്തു. മൃതദേഹം പാദമറ്റ് ഛിന്നഭിന്നമായ നിലയിലായിരുന്നു. ട്രെയിനിൽ യാത്ര തുടർന്ന പ്രതിയെ കോച്ചിലെ യാത്രക്കാർ വിവരം കൺട്രോൾ റൂമിൽ അറിയിച്ചതിനെ തുടർന്ന് പാലക്കാട് വെച്ചാണ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി കുന്നംകുളത്ത് ഹോട്ടലിൽ തൊഴിലാളിയാണെന്നാണ് വിവരം. തൃശൂരിൽ നിന്നാണ് കയറിയത്. മദ്യപിച്ച് ലക്കുകെട്ട നിലയിലായിരുന്ന ഇയാൾ യാത്രക്കാരോട് മോശമായി പെരുമാറിയതായി പറയുന്നു. അന്തർ സംസ്ഥാന തൊഴിലാളികൾ പ്രതികളായ പൈശാചിക ക്രൂരകൃത്യങ്ങളിൽ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് വിനോദിന്റെ കൊലപാതകം. നായ കുരച്ചതിന്റെ പേരിലുള്ള തർക്കത്തെ തുടർന്ന് അന്തർ സംസ്ഥാന തൊഴിലാളികളുടെ മർദ്ദനമേറ്റ് ഹൈക്കോടതി ജഡ്ജി സതീഷ് നൈനാന്റെ ഡ്രൈവർ വിനോദ് തിങ്കളാഴ്ചയാണ് എറണാകുളത്ത് മരിച്ചത്. വീട്ടുവളപ്പിൽ നിന്ന് കുരച്ച നായ്ക്ക് നേരെ ചെരുപ്പെറിഞ്ഞത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണമായത്. നാലംഗ അന്തർ സംസ്ഥാന തൊഴിലാളി സംഘം വിനോദിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇന്ന് മലയാളികളുടെ വിങ്ങുന്ന ഓർമ്മയായ പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനി സൗമ്യയും ആലുവയിലെ പിഞ്ചുകുഞ്ഞുമെല്ലാം ഈ അന്തർ സംസ്ഥാനക്കാരുടെ ഇരയായവരാണ്. ലക്ഷക്കണക്കിന് അന്തർ സംസ്ഥാന തൊഴിലാളികളാണ് സംസ്ഥാനത്തുള്ളത്. മിക്കവരും മാന്യമായി ജോലി ചെയ്ത് മികച്ച ജീവിതം കെട്ടിപ്പടുക്കാൻ അധ്വാനിക്കുമ്പോൾ ചെറുതല്ലാത്ത എണ്ണം ക്രിമിനലുകളും ഇവർക്കിടയിൽ ഉണ്ട് എന്നത് ഇവർ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ ബാഹുല്യം വ്യക്തമാക്കുന്നു. പൈശാചിക കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അധികാരികൾ പലപ്പോഴും ഉണരാറുള്ളത്. അന്തർ സംസ്ഥാന തൊഴിലാളികളുടെ വിവരം ശേഖരിക്കും, ബന്ധപ്പെട്ട നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള രേഖ ഹാജരാക്കാൻ നിഷ്കർഷിക്കും എന്നെല്ലാമുള്ള പ്രഖ്യാപനങ്ങൾ പതിവുമാണ്. പക്ഷേ ഒന്നും തന്നെ നടക്കാറില്ല. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ശേഷം സ്വദേശത്തേക്ക് മുങ്ങുന്നവരെ കണ്ടെത്തുക പോലീസിന് കടുത്ത വെല്ലുവിളിയുമാണ്.